ആ, നീ എങ്ങോട്ടിറങ്ങിയതാ ഇപ്പം?
ഞാനേ ഒരു കാര്യം അറിയാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നത്.
എന്താ പോലും?
പിന്നെ ഈ ഓ തെങ്ങും തോട്ടമില്ലേ, തെങ്ങും തോട്ടം, തെങ്ങ്, ഓ കാര്യം പറയട്ടെ ഞാൻ.
എന്നാ തെങ്ങും തോട്ടം വിലക്കെടുക്കുന്നുണ്ടോ? ആ, എന്നാൽ പറയ്.
ഈ തെങ്ങും തോട്ടം ഒത്തിരിയുള്ള സ്ഥലം ഇവിടെ അടുത്തുള്ള ഏതാ?
അതിവിടെ പല സ്ഥലത്തും ഉണ്ട് തെങ്ങും തോട്ടം ഒത്തിരി.
ഉണ്ടല്ലേ, കുറേ ഉണ്ടല്ലേ?
ആ ആ, നീ എന്നാ വിലക്കെടുക്കുന്നുണ്ടോ?
ആ, വിലക്കെടുക്കാനാണോ?
പിന്നെ എന്നാ?
ഞങ്ങളേ ഈ ഒരുപാട് തെങ്ങുകളുള്ള വീട്ടുകാരുണ്ടെങ്കിലേ ആ അങ്ങനെയുള്ള വീട് തേടി പിടിച്ചിട്ട് ഞങ്ങളൊരു ഈ എന്താ ഈ കാർഷിക ഉൽപ്പന്ന പിരിവില്ലേ, കേട്ടിട്ടില്ലേ?
ആ ആ ഓ ഓ ഓ ഓ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
ആ, അങ്ങനെ ഒരു പിരിവിന് പോകാൻ തീരുമാനിച്ചേക്കുക.
ഓ, ആ എന്നാ പോലും ഇപ്പോൾ തെങ്ങും തോട്ടം ഉള്ളിടത്ത് മാത്രം കാർഷിക ഉൽപ്പന്നങ്ങളുടെ പിരിവ്.
ആ, അത് തെങ്ങും തോട്ടം ഉള്ളിടത്ത് പോവുകയാണെങ്കിൽ അവർ നമുക്ക് ഈ അങ്ങനത്തെ ഈ തേങ്ങയല്ലേ തരുള്ളൂ.
ഓ,
മറ്റേ റബ്ബർ തോട്ടമൊക്കെ ഉള്ളിടത്തേക്ക് പോയാൽ റബ്ബറിൻ്റെ ഇതല്ലേ എന്തെങ്കിലും കിട്ടുള്ളൂ.
അപ്പോൾ നിങ്ങൾ തേങ്ങ മാത്രമേ എടുക്കുന്നുള്ളോ?
ആ, ഞങ്ങൾക്ക് അല്ലാത്തടത്തൂടെയും പോകും.
ആ.
പക്ഷേ ഇത് ഞങ്ങൾക്ക് ഈ പിന്നെ കാർഷിക ഉൽപ്പന്ന പിരിവിൻ്റെ ഇത് വെച്ച് തെങ്ങിൻ്റെ ഇതായിട്ടാണ് ഞങ്ങളിപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്.
ഓ, അപ്പോൾ തേങ്ങയായിരിക്കും മുഖ്യമായിട്ട് വേണ്ടത്.
ആ, തേങ്ങ നമുക്ക് കേട്ടോട്ടെ. ഞങ്ങളൊരു നാലഞ്ച് പേരുണ്ട്, ഞാൻ മാത്രമല്ല, ഞങ്ങളുടെ എൻ്റെ അയൽവക്കത്തുള്ള ഒരു അഞ്ച് കുടുംബക്കാരുണ്ട്.
ആ. ഓഹോ. ആ ആ ആ.
ആ, അങ്ങനെ ഇറങ്ങാനായിട്ട് തീരുമാനിച്ചിരിക്കുക.
ഓഹോ ഓ ഓ. അപ്പോൾ എന്നിട്ട് എന്നാ പരിപാടി ഇത് തേങ്ങയെ കൊണ്ടുപോയിട്ട്?
അതോ പരിപാടി എന്നാന്ന് ചോദിച്ചാലിപ്പം നമ്മൾ ഒരു സമൂഹ സദ്യ നടത്തി, കർക്കിടക മാസമല്ലേ, അപ്പോൾ പിന്നെ കുറച്ച് ആൾക്കാരെ എല്ലാം കൂട്ടി ഒരു സമൂഹ സദ്യ നടത്താനാണ്.
ഓഹോ. കർക്കിടക മാസത്തിൽ ഈ കർക്കിടക കഞ്ഞി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ സമൂഹ സദ്യയുടെ കാര്യം ഞാൻ കേട്ടിട്ടില്ല.
ആ ആ അത് ഇങ്ങനെയുണ്ട്.
ഉണ്ടോ സമൂഹ സദ്യ?
ആ, അങ്ങനെയുണ്ട്. ആ, ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഒരു ദിവസം മാത്രമേ ഉള്ളോ അതോ കുറേ ദിവസം ഉണ്ടോ?
ആ, ഒരു പിന്നെ എന്നും നടത്താൻ പറ്റുമോ?
ആ ആ.
ഒരു ദിവസം. അപ്പം ഞങ്ങൾ നാലഞ്ച് പേരുണ്ട്, അവരതേ അപ്പുറം നിൽപ്പുണ്ട്. ആ ആ ഞങ്ങൾ അഞ്ച് പേര്, അഞ്ച് വീട്ടുകാരാണ്.
ഓ, നിങ്ങൾ അഞ്ച് പേരും കൂടെയാണ് പോകുന്നത്? അഞ്ച് വീട്ടുകാരാ.
ആ, ഞങ്ങൾ പോയിട്ടേ പിന്നെ പിന്നെ അവിടുന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടുകയാണെങ്കിൽ അത് സംഭരിച്ച് കൊണ്ടുവന്നിട്ട്,
ഓ. ആ. എന്തെങ്കിലും കിട്ടിയാൽ മതി. അത് തേങ്ങ തന്നെ വേണ്ടേ?
ആ തേങ്ങ ഉള്ള തോട്ടത്തിൽ തെങ്ങും തോട്ടമുള്ള വീട്ടുകാരുടെ വീട്ടിലേക്ക് ചെന്നാൽ തേങ്ങ അല്ലേ തരുള്ളൂ.
ആ. ഓഹോ ഹോ.
ആ, അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കും.
അപ്പോൾ തേങ്ങ തന്നെ കിട്ടിയിട്ട് സമൂഹ സദ്യ നടത്താൻ പോവുകയാണ്. ഭയങ്കര വിശാല മനസ്സാണല്ലോ നിങ്ങളുടെ.
ആ, സമൂഹ സദ്യ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പിന്നെ വലിയൊരു സമൂഹ സദ്യയൊന്നും വെക്കുകയില്ല.
ആ. പിന്നെ
ഞങ്ങൾ ഈ അഞ്ച് വീട്ടുകാർ മാത്രം.
അഞ്ച് വീട്ടുകാരുടെ സമൂഹ സദ്യ.
ആ, അത്രയേ ഉള്ളൂ.
അത് സമൂഹമാകുന്നില്ല, അഞ്ച് വീട്ടുകാരല്ലേ ഉള്ളൂ.
സമൂഹമാവില്ല.
ആ
ഞങ്ങൾ കിട്ടുന്ന എത്രയാ തേങ്ങ എത്ര കിട്ടുന്നോ അതനുസരിച്ച് ഞങ്ങളത് ഈ അഞ്ച് വീട്ടിലുകാരും കൂടെ എടുക്കും.
ആ. നല്ല
എന്നിട്ട് ഞങ്ങൾ ഓരോ വീട്ടിലും സദ്യ വെക്കും.
ഇതിൻ്റെ പിന്നിലെന്തോ ഒരു ഇതില്ലേ?
പിന്നിൽ വേറൊന്നുമില്ല.
അല്ല, വേറൊരു ദുരുദ്ദേശം ഉണ്ടല്ലോ.
തേങ്ങ നാളികേരം എന്ന് പറയുന്ന സാധനത്തിന് സ്വർണത്തിൻ്റെ വിലയാണ് ഇപ്പം.
ആ, അത് സമ്മതിച്ചു.
ആ
ഇപ്പോൾ തേങ്ങ കൊണ്ട് രണ്ടാൾ പോകുമ്പോൾ അതിന് പുറകെ ആൾക്കാർ വന്ന് പിടിച്ചു പറിച്ചുകൊണ്ട് പോവുക.
ആ തേങ്ങ എവിടെയും കടയിലും കിട്ടാനില്ല.
ആ.
അന്നേരം ഞങ്ങൾ ആലോചിച്ചപ്പം ഇതേ ഒരു വഴിയുള്ളൂ, തെങ്ങും തോപ്പുള്ള വീട്ടിൽ ചെന്നിട്ട് ഞങ്ങളിങ്ങനൊരു പിരിവെടുക്കുക.
ഞാൻ അതുകൊണ്ട് എന്താ ചെയ്യണമെന്നറിയാമോ?
ആ ആ
ഞാനിപ്പോൾ ചെയ്യുന്ന കാര്യം അറിയാമോ? എൻ്റെ തെങ്ങിൻ്റെ ചോട്ടിൽ ചാക്ക് ഇട്ട് കിടക്കുകയാണ്, ഈ ആരെയും വന്ന് തേങ്ങ പറിക്കുമോയെന്നറിയാൻ വേണ്ടിയിട്ട്.
അതെന്താ? ഓ, അത് കൊള്ളാം.
ആ, നിൻ്റെ ബുദ്ധിയൊന്നുമല്ല എൻ്റെ ബുദ്ധി.
നിങ്ങൾ കിടന്നോ. ആ, തെങ്ങ് ചതിക്കില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പക്ഷേ ഇപ്പം ചതിക്കുകയും ചെയ്യും.
ആ, ചതിക്കല, ഇച്ചിരി മാറ്റിയാണ് ചാക്കിട്ടേക്കണേ.
അതുകൊണ്ട് മാറ്റി കിടന്നു.
അല്ല, ചാക്ക് മാറ്റിയൊക്കെ ഇട്ടേക്കണേ.
ആ.
എന്നാലും ആരും വരില്ലല്ലോ.
ആരും വരുമൊന്നുമില്ല.
എന്നെ ചവിട്ടിയിട്ടാ പോവുള്ളൂ ചിലപ്പോൾ അവർ.
ആ, നിങ്ങളവിടെ നിന്ന് മാറുന്ന ഏതെങ്കിലും ഒരു സമയം ഉണ്ടാവുമല്ലോ.
ആ.
ആ. ഓ.
ഏ, എന്നാ അങ്ങനെ ചോദിച്ചേ?
അല്ല, ഒരു തെങ്ങിൻ്റെ ചുവട്ടിൽ ഒരാൾക്ക് എത്ര സമയം ഇരിക്കാൻ പറ്റും?
അല്ല, കുറേ സമയം ഇരിക്കും.
ആ, എന്നാൽ ഇരുന്നോ. ഞങ്ങൾ നിങ്ങളുടെ തെങ്ങിൻ ചോട്ടിൽ വരുന്നില്ല. ഈ ഒന്നോ രണ്ടോ തെങ്ങുള്ളവരെ വീട്ടിൽ വന്നിട്ട് എന്നാ കാണിക്കാനാ?
ആ.
ഞങ്ങൾ പത്തും അമ്പതും തെങ്ങുള്ള വീടുകാ വീട്ടുകാരെ തേടി പിടിച്ചാണ് പോണത്.
ഓ.
അപ്പോൾ ഞങ്ങളിങ്ങനെ ഒരു കാർഷിക ഉൽപ്പന്ന പിരിവിനിറങ്ങുകയാണ്.
അപ്പോൾ എനിക്ക് സംഗതി പിടി കിട്ടി.
ആ, സംഗതി നിങ്ങൾക്ക് പിടികിട്ടിയെങ്കിൽ അത് നിങ്ങളുടെ മനസ്സിൽ വെച്ചോ.
മനസ്സിൽ വെച്ചാൽ പോരാ, ഞാൻ പറയാം നിന്നോട്.
പിന്നെ
ഞാൻ വെറും മണ്ടനാന്ന് വിചാരിക്കില്ലേ?
ആ.
തേങ്ങയ്ക്ക് വില കൂടുതലാണ്ട് നിങ്ങൾ അഞ്ച് വീട്ടുകാരും കൂടി കൂടിയൊരു തീരുമാനം എടുത്തു തേങ്ങാപ്പിരിവിന് പോകാമെന്ന്.
ആ.
അതല്ലേ എൻ്റെ സത്യം? എന്നാ നിൻ്റെ മോന്ത വളിച്ചിരിക്കണേ?
ഏയ്, മോന്ത വളിച്ചൊന്നുമല്ല.
ഏ, ഞാനാരോടും പറയരുതായിരിക്കും.
അതേ. ആ, നിങ്ങളാരോടും പറയണ്ട.
ആ.
ഈ ഭയങ്കര വില കൊടുത്ത് മേടിക്കാനുള്ള സാമ്പത്തിക ശേഷിയില്ല.
ആ.
അന്നേരം പിന്നെ ഈ തേങ്ങ അരയ്ക്കാതെ മുളക് മാത്രം കൂട്ടി കൂട്ടി ഇപ്പം ഭയങ്കര ബുദ്ധിമുട്ടായി.
ആ.
അപ്പോൾ പിന്നെ ഇങ്ങനെ ഒരു വഴിയേ നിവൃത്തിയുള്ളൂ.
അതാ നിന്നെ ഒരു മുളകിൻ്റെ നാറ്റം.
അത് നിങ്ങൾ കാര്യം പറയുമ്പം അത് തമാശയാക്കണ്ട.
ആ, തമാശയല്ല.
ആ, അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് ഇതേ ഒരു വഴിയുള്ളൂ.
ഓ.
നിങ്ങളിത് ആരോടും പറയണ്ട. ഞങ്ങൾ സമൂഹ സദ്യ നടത്തും. ഞങ്ങൾ അഞ്ച് വീട്ടുകാരേ ഉള്ളൂ.
ആ, ഞാൻ പറയുമൊന്നുമില്ല.
അതിന് പോകാൻ നിൽക്കുക. ആ.
അപ്പോൾ ഞാൻ എന്നെ വിളിക്കണം.
നിങ്ങളെയോ?
ആ, കാരണം എന്നെ കൂടെ കൂട്ടിയില്ലെങ്കിൽ ഞാനിത് പറയില്ല നിങ്ങളെ ഉദ്ദേശം.
ആണോ? അത് എത്ര കിട്ടുന്നതെന്നൊന്ന് നോക്കട്ടെ, എന്നിട്ട് ഞങ്ങൾ തീരുമാനിക്കാം വിളിക്കണോ വേണ്ടയോ എന്ന് കേട്ടോ.
ആ. ഓ ഓ ഓ.
നിങ്ങൾ വല്ല പാരയും വെക്കുമോയെന്ന് ആർക്കറിയാം.
ആരെയാ?
ആ, ഞാനന്ന് എന്നെ കാത്തവരെ വഴി നിൽക്കുകയാണേ.
ഓ.
ആ, പോയേച്ച് വരാം.
അപ്പോൾ ഓ, നിൻ്റെ ന്യായം കേട്ടപ്പോഴേ എനിക്ക് തോന്നി.
എത്ര കിട്ടുമെന്ന് അറിയത്തില്ല. അവരുടെ കയ്യിൽ ചാക്കൊക്കെ ഉണ്ട്.
ഈ തെങ്ങും തോട്ടം അന്വേഷിച്ച് ഇങ്ങനെ നടന്നപ്പോഴേ എനിക്ക് തോന്നി.
നിങ്ങളോട് നിങ്ങളിങ്ങനെ ഈ ലോകം ചുറ്റി ഉലകം ചുറ്റി നടക്കുന്ന ആളല്ലേ, അപ്പോൾ ചോദിച്ചാൽ മനസ്സിലാവുമല്ലോ.
ഓ.
അതുകൊണ്ടാണ് ഇങ്ങോട്ടൊന്ന് കയറി വന്നത്.
ഓ ഓ.
അല്ലേ ഞങ്ങൾ അതിലേ അങ്ങ് പോയേനെ.
അപ്പോൾ ഞാനൊരു കാര്യം ചെയ്യാം, ആ തെങ്ങും തോട്ടക്കാരോടൊന്ന് സൂക്ഷിക്കാൻ പറയാമല്ലോ.
ആ.
അല്ല, നിങ്ങൾ പിരിവിന് പോകാതെ തെങ്ങിൻ തോട്ടത്തിൽ കയറിയാലോ ചാക്കുമായിട്ട്?
ആ, ഞങ്ങൾ തെങ്ങ് ഞങ്ങൾ അങ്ങനെ ചെയ്യുന്നില്ല. ഞങ്ങൾ തെങ്ങും തോട്ടമുള്ള വീട്ടുകാരുടെ അടുത്ത് ചെല്ലും.
ആ. ഓ.
അപ്പം അവർ മനുഷ്യപ്പറ്റുള്ളവരാണെങ്കിൽ അവർ ഞങ്ങൾക്ക് തരുമല്ലോ തേങ്ങ.
ആ, ഭയങ്കര മനുഷ്യ പറ്റേ.
ആ, നിങ്ങൾ കണ്ടോ, ഞങ്ങൾ ചാക്ക് നിറച്ച് തേങ്ങയായിട്ട് വരും.
ആ. ആ, ചാക്ക് നിറച്ച് വരും.
ആ.